ಅದು ನೀವು ಕ್ಲೀನ್ ಮಾಡೋರಲ್ಲ.
ಓ, ಸರಿಯಾಗೈತಲ್ಲ ಇದು.
ಹೆಂಗೆ ಎಳೆಯೋದು ಅಮ್ಮ?
ದೇವ್ರೆ.
ಏ ಸಖತ್ತಾಗಿ ಎಳೆಯುತ್ತಿದ್ದಳು ಚಿಕ್ಕದು.
നമസ്കാരം. മഴക്കാലമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു ദൃശ്യം കാണിക്കാം. കാര്യം പേടിപ്പിക്കാനല്ല, ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ്. കാര്യം ഈ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ നമ്മുടെ പുറത്തെ സ്ഥലങ്ങൾ മുഴുവൻ നനഞ്ഞു കുതിർന്നൊരവസ്ഥയിലാണ്, വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കൾ അവർ ഈ ഉണങ്ങിയ ഇടങ്ങൾ തേടി വരും. അപ്പോ ആ ഇടങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ വീടാകാം, നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളാകാം. അങ്ങനെ ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കണ്ടേ,
ಅಲ್ಲಿದ್ದೀವಿ ಅಲ್ಲಿ. ಅವ್ರ ಭಯ ಜಾಸ್ತಿ.
ಹೌದಾ?
ಹಾ.
ಅಯ್ಯೋ, ಅಷ್ಟ್ ಸಣ್ಣದ?
ಮರಿ ಮರಿ.
ಮರಿ ಒಂದ್ ಸ್ವಲ್ಪ ತೋರ್ಸಪ್ಪ.
ಅವ್ರ ವಾಟ್ಸಪ್.
ಯಾರು ಓನರು?
ಅವರೇ ಓನರ್.
ಅಲ್ಲೇ ಅಲ್ಲೇ ಮೇಲೆ
ಮೇಲಿರೋರೇ.
ಚಿಕ್ಕದು ಸರ್ ಅದು. ಹಾ, ಶೋ ಅಡೆ ಸೇರ್ಕೊಂಡ್ಬಿಟ್ಟೈತೆ ಮರಿ. ಅದು ನೀವು ಕ್ಲೀನ್ ಮಾಡೋರಲ್ಲ.
ಓ, ಸರಿಯಾಗೈತಲ್ಲ ಇದು.
ಹೆಂಗೆ ಎಳೆಯೋದು ಅಮ್ಮ?
ದೇವ್ರೆ.
ಏ ಸಖತ್ತಾಗಿ ಎಳೆಯುತ್ತಿದ್ದಳು ಚಿಕ್ಕದು.
ಮಸ್ತಲ್ಲ
ಹೆಂಗ್ ನೋಡ್ತೈತ್ ನೋಡು.
ಸರಿಯಾಗೈತೆ.
ಅಲ್ಲಿ ಕುಗ್ತಾ ಐತೆ ನೋಡು, ಅಲ್ಲಿ ಹಿಂಗ್ ಅಂತ ಐತೆ.
ಹ್ಮ್
ಹ್ಞೂ, ಹಿಂಗ್ ಅಂತ ಐತೆ.
ನಾಗರಾವ್ ಮರಿನೇ ಅದು.
ಮರಿ ಮರಿ.
ಹ್ಮ್.
ತಿರ್ಗಾ ಹಂಗೆ ಹೋಯ್ತೈತೆ ಅದು.
ಒಬ್ಬ ಹೆಂಗ್ ನೋಡ್ತಾರೆ
ಏನ್ ಚಿಕ್ಕದು, ಎಷ್ಟು ಚೆನ್ನಾಗೈತೆ.
ಆಚೆ ಬರುತ್ತೆ.
ಹ್ಮ್.
ಅವತ್ತಿಷ್ಟೇ ಉದ್ದ ಇದ್ದಿದ್ದು.
ಹೊರ್ಟೋಯ್ತು ನೋಡಿ.
കണ്ടല്ലോ, രാവിലെ എല്ലാവരും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അതായത് ഭൂരിപക്ഷം പേരും എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ പോകുന്നവർ, ഓഫീസിൽ പോകുന്നവർ, മറ്റാവശ്യങ്ങൾക്ക് പോകുന്നവർ എല്ലാവരും കാലിൽ ചെരുപ്പ് ഉപയോഗിക്കുന്നവരാണ്. പോകാനുള്ള വെപ്രാളത്തിൽ ഓടിച്ചെന്നു ആ ചെരുപ്പെടുത്തിടുന്നതിന് മുന്നേ ഒരു സെക്കൻഡ് ഒന്ന് ശ്രദ്ധിച്ചാൽ അപകടം ക്ഷണിച്ചു വരുത്താതിരിക്കാം. കണ്ടില്ലേ, ആ വാല് പുറത്തേക്കിരുന്നതാണ്. ഇത് നമ്മുടെ സ്റ്റേറ്റിലല്ല, പുറത്തുള്ള ഒരു സ്റ്റേറ്റിൽ നടന്നതാണ്. പുറത്തുള്ള സ്റ്റേറ്റിലാണെങ്കിലും ഇന്ത്യയിലാകെ വിവിധ ഇടങ്ങളിൽ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ എല്ലായിടങ്ങളിലേക്കും ഇതൊരു സന്ദേശമാണ്. ഒരു പക്ഷേ കാണാതെ എടുത്തിട്ടിരുന്നെങ്കിൽ ഒരു മൂർഖൻ പാമ്പാണെന്നത് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. വിഷമുള്ള ജന്തുവാണ്, കടിച്ചിരുന്നെങ്കിൽ അപകടമുണ്ടായത്. അത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം. കാര്യം ഇതൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, നമുക്ക് തടയാനും പറ്റില്ല. കാര്യം നമ്മുടെ പരിസരങ്ങളിലുള്ളതാണ് ഇഴജന്തുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് മഴ വലിയ ശല്യമാകുമ്പോൾ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഉണങ്ങിയ പ്രദേശങ്ങൾ എവിടെ ഉണ്ട് അവിടെ പോയി അവരുടെ ജീവൻ അല്ലെങ്കിൽ അവർക്ക് സ്വൈര്യമായിട്ട് കഴിയാൻ വേണ്ടി ഇടങ്ങൾ തേടി ഇറങ്ങും. ആ ഇടങ്ങൾ തേടി ഇറങ്ങുമ്പോൾ കാര്യം ഈ കല്ലിന്റെ അടിയിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വസ്തുക്കളുടെ അടിയിൽ അല്ലെങ്കിൽ ഈ വാരം എന്ന് നമ്മുടെ നാട്ടിൽ പറയാം, അല്ലെങ്കിൽ ഈ തറയിലുള്ള ഹാളുകളിലൊക്കെയാണ് ഇവരിയ്ക്കുന്നത്. ഇപ്പൊ ഇതിനകത്തെല്ലാം വെള്ളം ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് മറ്റിടങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോ നനയാത്ത ഇടങ്ങൾ തേടി വരുമ്പോഴാണ് വീടിനകത്തേക്കും സ്വാഭാവികമായിട്ട് ഇത്തരം ചെരുപ്പുകളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ അവർ അഭയം പ്രാപിക്കുന്നത്. അതൊന്ന് വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. ഒരു പക്ഷേ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവരുടെ വെപ്രാളത്തിൽ ശ്രദ്ധിക്കാതെ പോകും. അപ്പോ ഷൂസോ അല്ലെങ്കിൽ മറ്റ് ചെരുപ്പുകളോ, പ്രത്യേകിച്ച് കവേർഡ് ആയിട്ടുള്ള ചെരുപ്പുകൾക്കകത്ത് ഇവർ കയറിയിരിക്കും, ഹെൽമെറ്റിനകത്ത് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്, വാഹനങ്ങൾക്കിടയിൽ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് പരതി നോക്കുക എന്നുള്ളതാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ ആശങ്കയല്ല, ഭയപ്പെടുത്താനല്ല, ജാഗ്രതയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുന്നേ ഒരു സെക്കൻഡ് ഒന്ന് ആലോചിച്ചാൽ ഒരു അപകടം ചിലപ്പോൾ നമുക്ക് ഒഴിവാക്കാനാകും. അപ്പോ എല്ലാവരും രാവിലെ അവരവരുടെ കാര്യങ്ങൾക്ക് പോകുമ്പോൾ തന്നെ ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് ജസ്റ്റ് ഒന്നെടുത്ത് തട്ടുക, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിക്കുക. കാര്യം കാലിനകത്ത് ഒരുപക്ഷെ ഉണ്ടായിരുന്നാൽ തന്നെ അതുണ്ടാക്കുന്ന അപകടവും അത് പിന്നീട് ഉണ്ടാക്കുന്ന വിനയും നിങ്ങൾ ഈ വെപ്രാളത്തിൽ കടന്നു പോകുന്ന സമയത്തെയോ പരിപാടിയോ മുഴുവൻ തകിടം മറിക്കും. അതിനേക്കാൾ ഒന്നോ രണ്ടോ സെക്കൻഡ് അതിനു വേണ്ടി വിനിയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനും ത്രെട്ട് കുറയും, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു അപകടത്തിൽ ചെന്ന് ചാടാതെ ഇരിക്കും.